നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരെന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. മേ ബി ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ഫോഴ്സ്ഫുള്ളി മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, മേ ബി അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, അവരുടെ കരിയർ ചിലപ്പോൾ അവർ കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഒരു സമയമായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളിൽ നിന്ന് നിർബന്ധമായിട്ടും നിങ്ങളിൽ നിന്നും അകന്നു പോവുകയാണ്. നിർബന്ധം അവരുടെ സാഹചര്യങ്ങൾ അവരെ ഫോഴ്സ് ചെയ്യിപ്പിക്കുകയാണ്, നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോകുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അവരൊരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഈ ഒരു സിറ്റുവേഷനിൽ ഒരു ചേഞ്ച് ഉണ്ടാവണം, നിങ്ങളെ അവരുടെ ലൈഫിൽ ലഭിക്കണം എന്നൊക്കെ അവർ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കായിട്ടുള്ള പ്രണയം ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അതിൽ ഒട്ടും കുറവില്ലാതെ തന്നെ അവരുടെ മനസ്സിൽ അത്രയധികം ഡീപ്പായിട്ടുള്ളൊരു പ്രണയം ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ എങ്കിലും ഈ ഒരു സാഹചര്യത്തിൽ അവർക്കത് നിങ്ങളോട് പ്രകടിപ്പിക്കാനാവുന്നില്ല. ഓക്കെ, അത്രയും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ ഈ വ്യക്തി കടന്നു പോവുകയാണ്. Okay, then yes, maybe ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. അല്ലെങ്കിൽ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ അവർ നിങ്ങളിൽ നിന്നും ഒത്തിരി ഡിസ്റ്റൻസിലേക്ക് അല്ലെങ്കിൽ എബ്രോഡ് പോകാനൊക്കെ ഉള്ള ഒരു തീരുമാനം എടുത്തിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് മേ ബി അത് സാഹചര്യങ്ങളായിരിക്കാം, അവർക്കൊരു ന്യൂ ജോബ് ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുണ്ടാവാം. ഓക്കെ, ഏതൊരു സാഹചര്യത്തിലായിരുന്നാലും നിങ്ങൾക്കൊരു ജസ്റ്റിസ് നൽകണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഏതൊരു സാഹചര്യം ഏതൊരു സിറ്റുവേഷൻ ആയിരുന്നാലും അതിനെല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ഈ ഒരു സാഹചര്യത്തിനൊരു പരിഹാരം ഉണ്ടാവണം എന്നവർ ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും അവർ ഒരു കൺഫ്യൂഷനിലാണ്. ഓക്കെ, എന്ത് ഡിസിഷനാണ്, മേ ബി അത് രണ്ട് ഓപ്ഷൻസ് അവരുടെ മുന്നിലുണ്ട്. രണ്ട് തീരുമാനങ്ങളിൽ അവർ എന്താണ് ഏത് ആണ് ചൂസ് ചെയ്യേണ്ടത് എന്ന് ഒരു കൺഫ്യൂഷനിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് രണ്ട് പാത്തും ക്ലിയർ ആണ്. ഓക്കെ, അവർക്ക് രണ്ട് പാത്തിലൊന്ന് ചൂസ് ചെയ്യാൻ കഴിയും. പക്ഷെ ഏത് പാത്താണ് ചൂസ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഈ വ്യക്തിയിലുണ്ട്. ഓക്കെ, മേ ബി അവർക്ക് ചിലപ്പോൾ ഈ ഒരു സമയത്ത് അവരുടെ ലൈഫിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യമായിരിക്കാം. പക്ഷെ ആ ഒരു സാഹചര്യത്തിലേക്ക് അവർ പോകുന്ന സമയം നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകും. പക്ഷെ നിങ്ങളുടെ ലൈഫ് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്ന സമയത്ത് അവർക്ക് അവരുടെ ലൈഫിന്റെ ആ ഒരു സ്റ്റെബിലിറ്റി നഷ്ടപ്പെടും. അവരുടെ ലൈഫിലുള്ള പോസിറ്റീവായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് എല്ലാം നഷ്ടപ്പെടും. അപ്പോൾ എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്? നിങ്ങളോട് എല്ലാം തുറന്നു പറയണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് നിങ്ങളോട് ഈ ഒരു സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് പറയാൻ കഴിയുന്നില്ല. ഓക്കെ, അതുകൊണ്ട് എന്താണ് ചൂസ് ചെയ്യേണ്ടത്, എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത് എന്ന് ഈ വ്യക്തിക്ക് അറിയാൻ കഴിയാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഈ വ്യക്തി ഉള്ളത്. ഓക്കെ, യെസ്, അതുകൊണ്ട് നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് നമുക്ക് ലാസ്റ്റ് ലഭിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പിന് ഇപ്പോൾ ഒരു വീക്ക് പൊസിഷനിലാണ്, അല്ലെങ്കിൽ ഒരു വീക്ക് സ്റ്റേജിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ ഇത് വളരെയധികം എന്താണ് സ്ട്രെങ്തോടുകൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെയധികം ഒരു സ്ട്രെങ്ത് ആയിട്ട് ഉള്ള റിലേഷൻഷിപ്പായിട്ട് മാറുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, പക്ഷെ നിങ്ങൾ കുറച്ച് പേഷ്യൻസോടുകൂടി ഇരിക്കുക, അത്രയും ക്ഷമയോടുകൂടി തന്നെ ഈ റിലേഷൻഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഓക്കെ, ആ സാഹചര്യങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ഡിസിഷൻ പോലെയാണ് ഈ റിലേഷൻഷിപ്പ് ഇനി മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം. ഇപ്പോൾ നിങ്ങൾക്ക് എന്താണോ സാഹചര്യം, നിങ്ങൾക്ക് എന്താണോ എന്താണ് ഫീൽ ചെയ്യുന്നത്, അതനുസരിച്ച് നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ കഴിയും. ഓക്കെ, മണി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ് നിങ്ങൾക്കിടയിലുള്ള സെപ്പറേഷന് കാരണം. മെജോറിറ്റി ഉള്ള ആൾക്കാർക്കും ഈ ഒരു പ്രശ്നം തന്നെയാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് കാണുന്നത്. മേ ബി ആ ഒരു വ്യക്തിയായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റ് ചെയ്യുന്നത്. ഒരു ഫുള്ളിൻ എനർജിയാണ് ഇവിടെ ലഭിക്കുന്നത്. ഓക്കെ, പക്ഷേ ഈവൻ ഈ ഒരു സിറ്റുവേഷനിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അമിതമായി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളോട് അമിതമായിട്ടുള്ള അട്രാക്ഷനും സ്നേഹവും കെയറിങ്ങും ഒക്കെ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഏതൊരു സാഹചര്യമാണോ നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്നത്, ആ ഒരു സാഹചര്യത്തിനെ ഈ വ്യക്തി അതിജീവിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം നിങ്ങളുടെ പ്രണയത്തിന് മുന്നിൽ എല്ലാ കാര്യങ്ങളും നിഷ്പ്രഭമായി പോകുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം അത്രയും ജെനുവിനായിട്ട് തന്നെയാണ് ഈ വ്യക്തിയെ നിങ്ങൾ പ്രണയിക്കുന്നത്. അതുകൊണ്ട് ഒരു നിമിഷം പോലും അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയുന്നില്ല. നിങ്ങളെ അത്രയധികം ഓർമ്മിക്കുന്ന രീതിയിൽ ഉള്ള ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി പ്രണയ ദിവസങ്ങൾ നിങ്ങൾ തമ്മിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത്തരം മെമ്മറീസ് എപ്പോഴും ഈ വ്യക്തിയിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ഇല്ലാണ്ടാവുന്നില്ല. മേ ബി ആ വ്യക്തിയുടെ സിറ്റുവേഷൻ കൊണ്ടായിരിക്കാം ഇപ്പോൾ നിങ്ങളിൽ നിന്നും ഈ ഒരു ഡിസ്റ്റൻസ് അവരായിട്ട് തന്നെ കീപ്പ് ചെയ്ത് പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ വ്യക്തിയിൽ ഇനിയും എന്താണ് നിങ്ങൾ എക്സ്പെക്ട് ഇനിയും ഈ വ്യക്തിയിൽ നിന്ന് പ്രണയം എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. Okay, I miss you very badly, your silence is killing me. Okay, നിങ്ങളിപ്പോ ഒരുപാട് സൈലന്റ് ആയിട്ടിരിക്കുന്നുണ്ടാവും. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളായിട്ട് തന്നെ ഒരു ആക്ഷനും എടുക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് ആ ഒരു കാര്യം ഈ വ്യക്തിക്ക് ഇപ്പോ ഒരുപാട് വേദന ഉണ്ടാക്കുന്നു അവരുടെ ലൈഫിൽ. അത്രയും നിങ്ങളെ അവര് മിസ് ചെയ്യുന്നുണ്ട്. Okay, And I want to communicate with you. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. I feel your presence. Okay, നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു പ്രസൻസ് എപ്പോഴും അവർക്ക് ഫീൽ ചെയ്യാറുണ്ട്. And I am ready to tell you the truth. Okay, നിങ്ങളോട് ഒരുപാട് കാര്യങ്ങളും തുറന്നു പറയണം എന്നിപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And I feel empty without you. I am changing and learning some hard lessons right now. Okay, ഇപ്പോൾ അവർക്ക് അവരുടെ ലൈഫിൽ തന്നെ ഒരുപാട് എംപ്റ്റിനെസ് ആണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ ആബ്സെൻസിൽ അവർക്ക് ഒരുപാട് ശൂന്യത ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ ഒരു ഒത്തിരി മാറ്റങ്ങൾ അവർക്ക് സംഭവിക്കുകയാണ്. ഒരുപാട് ഹാർഡ് ലെസൺസ് അവർ മനസ്സിലാക്കി. നിങ്ങളില്ലാണ്ട് അവരുടെ ലൈഫിൽ ഇത്രയധികം നെഗറ്റിവിറ്റീസ് ഉണ്ടാവുമെന്ന് അവർ മനസ്സിലാക്കുന്നു. ഓക്കെ, ഇത്രയധികം ഒരുപാട് ലെസൺസ് അവർ ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. Okay, and will you accept me again? ഇനിയും അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ എന്ന് ചോദിക്കുന്നുണ്ട്. I promise you I will come back to you. Okay, അവർ നിങ്ങൾക്ക് ഈ ഒരു നിമിഷം ഒരു പ്രോമിസ് നൽകുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. Okay, I can't resist any more. ഇനിയും ഈ ഒരു സാഹചര്യത്തിൽ ഇനിയും റെസിസ്റ്റ് ചെയ്യാനായിട്ട് അവർക്ക് കഴിയില്ല. ഓക്കെ, നിങ്ങളില്ലാണ്ട് ഇനിയും ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിയില്ല എന്ന് അവർ നിങ്ങളോട് പറയാണ്. And please forgive me, it was my mistake. Okay, തീർച്ചയായിട്ടും അവരോട് നിങ്ങൾ ക്ഷമിക്കുക. അവരുടെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് കൊണ്ട് തന്നെയാണ് ഈ ഒരു സാഹചര്യം ഇപ്പോൾ ക്രിയേറ്റ് ആയത് എന്ന് നിങ്ങളോട് പറയാണ്. And past life connection. Okay, നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്ന സമയത്ത് പോലും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ.